Dr. K Soman, താങ്കൾക്ക് ഇപ്പോൾ കേൾക്കാൻ കഴിയും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ ഈ നാഷണൽ സീസ്മോളജി സെന്റർ പറഞ്ഞിരിക്കുകയാണ് ഇത് ഭൂകമ്പമേ അല്ല എന്ന്. മാത്രവുമല്ല, ഇങ്ങനെ ഈ ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായ സ്ഥലങ്ങളിൽ, മണ്ണിടിച്ചിലുണ്ടായ സ്ഥലങ്ങളിൽ ഇതൊക്കെ സ്വാഭാവിക പ്രതിഭാസമാണ്. ഒരർത്ഥത്തിൽ ഗുണകരമെന്ന് പോലും പറയാം. കാരണം ആ മേഖലയിലെ ഈ പറയുന്ന പാറയുടെ പാളികളൊക്കെ ബലപ്പെട്ട് സ്ഥിരപ്പെടുക എന്ന് പറയുന്നൊരു പ്രക്രിയ നടന്നു എന്നൊക്കെയാണ് പറയുന്നത് അതിൻ്റെ ഡയറക്ടർ. അങ്ങനെ തന്നെയാണോ നാം അതിനെ കരുതേണ്ടത്, വിലയിരുത്തേണ്ടത്?
നമ്മളിപ്പോൾ റിപ്പോർട്ടുകൾ പ്രകാരം മനസ്സിലാക്കുന്നത് ഇന്ന് വയനാടിലും വയനാടിന് ചുറ്റുമുള്ള ജില്ലകളിലും നടന്ന പ്രതിഭാസം കഴിഞ്ഞ അടുത്ത കാലങ്ങളിൽ തൃശ്ശൂർ, പാലക്കാട് ജില്ലകളിൽ നടന്ന പ്രകമ്പനങ്ങളും, അതായത് ഇതേപോലുള്ള ദേശമംഗലം, വടക്കാഞ്ചേരി ഇങ്ങനെയുള്ള മേഖലകളിലും ഉണ്ടാവില്ല. ഇതെല്ലാം ഭ്രംശ മേഖലകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രകമ്പനങ്ങളാണ്. ആ പ്രകമ്പനങ്ങൾ ഭൂമിയുടെ ഉപരിതലത്തിനടുത്തും ചെറിയ ഇൻറ്റൻസിറ്റിയിലും വന്നാൽ അത് ഒരു മൈക്രോ ട്രമേഴ്സായിട്ടാണ് അതിനെ കരുതുന്നത്, കരുതപ്പെടേണ്ടതും. ഈ മഴ കഴിഞ്ഞ് കഴിഞ്ഞാൽ കേരളത്തിൻ്റെ ഒരു പ്രത്യേകത, പ്രത്യേകിച്ച് വെസ്റ്റേൺ ഘാട്ടിൻ്റെ ഈ ഭാഗത്ത് അധിക മഴ പെയ്ത് കഴിഞ്ഞാൽ നിലവിലുള്ള എല്ലാ ഭ്രംശ മേഖലകളും അതിലേക്കൂടെ വെള്ളം ഒഴുകി ഒരു ലൂബ്രിക്കൻ്റ് എഫക്റ്റ് വന്നിട്ട് അതിലൊരു ചലനം വന്ന് ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടാവും. ഈ അഡ്ജസ്റ്റ്മെൻറ്റ് പോലെ ഒന്നായിരിക്കണം ഇപ്പോൾ പാലക്കാട്ട് ദേശമംഗലം മേഖലകളിൽ നടന്നതും ഇവിടെ നടക്കുന്നതുമായിട്ടുള്ള ഈ പ്രതിഭാസം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒന്ന്, തിരുനെല്ലി തൊട്ട് സുൽത്താൻ ബത്തേരി, നെന്മേനി, ചീരാൽ ചീരാൽ ഈ മേഖല ഒരു വലിയ ഭ്രംശ മേഖലയാണ്, അറിയപ്പെടുന്ന ഒരു ഭ്രംശ മേഖലയാണ്. രണ്ടായിരത്തി നാലിലാണ് സുൽത്താൻ ബത്തേരിയിൽ രണ്ട് മാഗ്നിറ്റ്യൂഡുള്ള ഒരു എർത്ത്ക്വേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ എർത്ത്ക്വേക്ക് അല്ല എന്ന് പറയുന്നതിനുള്ള ഒരു പ്രധാന കാരണം ഇവിടെ നിലവിലിപ്പം കേരളത്തിൻ്റെ ആ വടക്കൻ ഭാഗങ്ങളിൽ സീസ്മോഗ്രാഫ്സ് ഉള്ളത് ഒന്ന് പീച്ചിയിലാണ്. ആ പീച്ചിയിൽ അത് വർക്ക് ചെയ്യുന്നില്ല. പിന്നുള്ളത് മാംഗലൂരാണ്. പിന്നെ സൗത്തിൽ എവിടെയാണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. ഇതെല്ലാം രണ്ടിനോ ഇല്ലെങ്കിൽ മൂന്നോ മാഗ്നിറ്റ്യൂഡിന് മേ മേളിലുള്ള എർത്ത്ക്വേക്കുകൾ റെക്കോർഡ് ചെയ്യാൻ പാകമായ രീതിയിലാണത് വെച്ചിരിക്കുന്നത്. ഇത്തരം മൈക്രോ സീസ്മിസിറ്റി നന്നിപ്പം നടക്കുന്ന കണ്ണൂരിൻ്റെ ഭാഗം, കണ്ണൂരിലെ കഴിഞ്ഞ മാസം ഒരു ഒന്നര മാസത്തിനകം കണ്ണൂരിൻ്റെ ഏതോ ഭാഗത്ത് വൺ പോയിൻറ്റ്
ഒരു സെക്കൻഡ്, അങ്ങ് തുടർന്നോളൂ. കേരളത്തിൽ തിരുവനന്തപുരം, കൊച്ചി, തൊടുപുഴ, പിന്നെ അങ്ങിപ്പോൾ പറഞ്ഞ മംഗലാപുരം. ഈ വയനാട്ടിലെ കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ അത് സ്വാഭാവികമായും രേഖപ്പെടുത്തുമെന്ന് നാം വിചാരിക്കുന്ന സ്ഥലം മംഗലാപുരമാണ്. അങ്ങേക്ക് തുടരാം.
അല്ല, അത് ഈ രണ്ടിന് മേളിലോ രണ്ടിനോ മൂന്നിനോ മാഗ്നിറ്റ്യൂഡിലുള്ളത് മാത്രമേ ഇത് റെക്കോർഡ് അവരുടെ ഒരു അങ്ങനെ ഒരു കൺസെപ്റ്റിലാണ് അവർ വർക്ക് ചെയ്യണത്. അപ്പോൾ മൈക്രോ ഇത്തരം മൈക്രോ സീസ്മിറ്റി വേണമെങ്കിൽ നമ്മൾ അതിലും സെൻസിറ്റീവായിട്ടുള്ള ഇതെല്ലാം സെൻസിറ്റീവാണ്, അവരിങ്ങനെ അത് ടാർഗറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതിൻ്റെ പ്രോബ്ലമേ ഉള്ളൂ. അപ്പോൾ അതിലും അത് നമുക്ക് ചെയ്യത്തക്ക രീതിയിലെ സംവിധാനം നമുക്കില്ല. അതുകൊണ്ട് ഇത് പലതും നമ്മൾ റെക്കോർഡ് ചെയ്യപ്പെടത്തില്ല. നമുക്കറിയാം, പീച്ചിൽ സീസ്മോഗ്രാഫ് ഉണ്ടായിരുന്നപ്പോൾ പോലും ഇടുക്കിയിൽ നടന്ന പല ട്രമേഴ്സും അത് റെക്കോർഡ് ചെയ്തിരുന്നില്ല. ഇവിടുത്തെ റവന്യൂ അവർക്ക് അന്ന് എല്ലാം ഒരു കൺഫ്യൂഷനായിരുന്നു. അപ്പോൾ ഈ ഒരു സംവിധാനം നിലവിലുണ്ട്. ഇപ്പോൾ ഈ ഭ്രംശ മേഖലകളുടെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് മഴ ഈ ഇത്രയും മഴ മഴ മഴയ്ക്ക് ശേഷം നടക്കുന്ന ഒരു സ്വാഭാവിക അതിന് ഹൈഡ്രോസീസ്മിസിറ്റി എന്നാണ് പറയുക. അപ്പോൾ അത് നടക്കുന്ന സമയത്ത് അത് ഈ ഉരുൾപൊട്ടലിന് കാരണമാകാം, ഉരുൾപൊട്ടലിന് ശേഷമുള്ള അഡ്ജസ്റ്റ്മെൻ്റ് ആകാം. അപ്പം ഞാൻ പറഞ്ഞു തിരുനെല്ലി തൊട്ട് സുൽത്താൻ ബത്തേരി, നെന്മേനി തെക്ക് ചീരാൽ പോകുന്ന ആ ഭാഗം ഒരു മേജർ ഭ്രംശ മേഖലയാണ്.
അല്ല, ഒരു ഒരു സെക്കൻഡ് സാർ, ഒരു സെക്കൻഡ് സാർ. ഇപ്പോൾ ഏറ്റവും അടിസ്ഥാനപരമായി അറിയേണ്ട ഒരു കാര്യം, ഈ രാത്രിയിലും ആളുകൾ ആശങ്കയോടെ നിൽക്കുന്നത് അവരുടെ പ്രതികരണത്തിൽ നിന്ന് അങ്ങടക്കം കേട്ടല്ലോ. അവരോട് നാം എന്താണ് പറയേണ്ടത്? ഇന്ന് രാത്രിയിൽ നിങ്ങൾക്കൊരാശങ്കയുമില്ലാതെ കിടന്നുറങ്ങാം എന്ന് പറയാൻ കഴിയുന്ന അത്രയും ആത്മവിശ്വാസം അങ്ങേക്കടക്കമുണ്ടോ?
അതായത് ഈ അതായത് ഈ ഇതിൽ നിന്ന് നമുക്ക് മാക്സിമം ഇപ്പോൾ പ്രതീക്ഷിക്കാവുന്ന ഈ പ്രകമ്പന ശബ്ദങ്ങളിൽ നിന്ന് വന്നാൽ ഒരുപക്ഷെ ആവർത്തിച്ചാൽ പോലും പ്രതീക്ഷിക്കാവുന്നത് ഒരു വീടുകളിലെ ഈ വലിയ ബലമില്ലാത്ത വീടുകൾക്ക് ചില വിള്ളലുകൾ ഉണ്ടാകാം. പിന്നെ അവർ നോക്കേണ്ടത് കിണറുകളിലെ വെള്ളത്തിൻ്റെ വിധാനത്തിൽ മാറ്റമുണ്ടോ എന്ന്. അതാണ് ഒരു ഇൻഡെക്സായിട്ട് പലപ്പോഴും നമുക്ക് നോക്കാൻ പറ്റുന്നത്. അല്ലാതെ വേറെ കരയ്ക്ക് നോക്കിയാലൊന്നും കിട്ടത്തില്ല. പിന്നെ സർഫസിലെ വിള്ളലുണ്ടോ എന്ന് നോക്കുക. അപ്പോൾ ബലപ്പെട്ട വീടുകളാണെങ്കിൽ അവർ ആശപ്പെടേണ്ട ഒരു കാര്യം ഇത് ഈ സാഹചര്യത്തിലില്ല. ബല ബലം കുറഞ്ഞതാണെന്നുണ്ടെങ്കിൽ അവർ അടുത്തുള്ള ബലമുള്ള വീടുകളിലോട്ടോ എന്തെങ്കിലും മാറി താമസിക്കാൻ പറയുന്നതുകൊണ്ട് തെറ്റില്ല. അതേ സമയത്ത് ഇതാ ഈ കാണുന്നില്ലേ, ഇതെനിക്ക് തോന്നുന്നു എടയ്ക്കൽ ഗുഹയുടെ സൈഡായിരിക്കും എന്ന് തോന്നുന്നു. വളരെ ഡീപ്പായിട്ടുള്ള വാലിയാണ്. ഈ ഡീപ്പ് വാലി എല്ലാം ഭ്രംശ മേഖലകളാണ്. ഈ ഭ്രംശ മേഖലയിൽ എന്തെങ്കിലും നടന്നാൽ അതിൻ്റെ മേളിൽ വലിയ ഉരുളൻ കല്ലോ ഇല്ലെങ്കിൽ വളരെ തിക്കായിട്ട് സോയിൽ കവറോ എന്തെങ്കിലും ഒരു സ്റ്റീപ്പ് സ്ലോപ്പിലിരിക്കുകയാണെങ്കിൽ അതെല്ലാം കൂടി ഇടിഞ്ഞ് താഴെ പോരും. അങ്ങനെയുള്ള സാധ്യതകളുണ്ട്. ഇത് ഈ വയനാട് വളരെ ഫ്രാജൈലായിട്ടുള്ള ഒരു ഡിസ്ട്രിക്റ്റാണ് എല്ലാം കൊണ്ടും. കേരളത്തിലെ ഒരു പക്ഷേ ഈ ഒന്ന് ശിലകളുടെ വൈവിധ്യം കൂടുതലാണ്, അവിടുത്തെ വെതറിങ് പ്രോസസ്സ് വേറെയാണ്.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഞാൻ അങ്ങിലേക്ക് വരാം, അങ്ങിലേക്ക് വരാം ഡോക്ടർ സോമൻ.
അത് ഈ